അവധിക്ക് ശേഷം ഗൾഫ് നാടുകളിലേക്ക് മടങ്ങുന്ന പ്രവാസികളെ പിഴിയാൻ യാത്രാനിരക്ക് കുത്തനെ ഉയർത്തി വിമാനക്കമ്പനികൾ. ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ടിക്കറ്റ് നിരക്കിൽ മൂന്ന് മുതൽ അഞ്ചിരട്ടി വരെ വർധനയാണ് വരുത്തിയത്. സാധാരണ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപയ്ക്ക് ലഭ്യമാകുന്ന ടിക്കറ്റുകൾക്ക് ഒറ്റയടിക്ക് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലായി. ഓണക്കാലം കഴിയുന്നതുവരെ ഇനി ടിക്കറ്റ് നിരക്കിൽ കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല. എല്ലാ വർഷത്തെയും പോലെ പ്രവാസികളെ പരമാവധി പിഴിയുകയാണ് വിമാന കമ്പനികൾ. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ശേഷം കണ്ണൂരിൽ നിന്നും ദോഹയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന് മുപ്പത്തിയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ് നൽകേണ്ടത്. സാധാരണ പതിനയ്യായിരം രൂപ വരെയാണ് ദോഹയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. ഇൻഡിഗോയ്ക്ക് ദോഹയിലേക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഇരുപത്തിയഞ്ചിന്റെ നിരക്ക്. എയർ ഇന്ത്യ എക്സ്പ്രസിന് ബഹ്റൈനിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് നിരക്ക്. പതിനയ്യായിരം മുതൽ പതിനേഴായിരം രൂപ വരെയാണ് ബഹ്റൈനിലേക്ക് സാധാരണ നൽകേണ്ടി വരാറുള്ളത്. ഇരുപത്തിയ്യായിരം മുതൽ ഇരുപത്തിയെണ്ണായിരം രൂപ വരെ ടിക്കറ്റ് നിരക്ക് വരാറുള്ള ജിദ്ദയിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്റെ ടിക്കറ്റിന് നാൽപ്പത്തി എണ്ണായിരം രൂപ നൽകണം. റിയാദിലേക്ക് ഇരുപത്തിയഞ്ചിനുള്ള ടിക്കറ്റ് നിരക്ക് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. സാധാരണ പതിനാറായിരം രൂപ വരെയാണ് റിയാദിലേക്കുള്ള ടിക്കറ്റിന് ഈടാക്കാറുള്ളത്. ഓണം സീസൺ കണക്കിലെടുത്ത് സെപ്റ്റംബറിൽ നാട്ടിലേക്കുള്ള ടിക്കറ്റ് നിരക്കും കുത്തനെ ഉയരും. ക്രിസ്മസ്, പുതുവർഷ സീസണുകളിലും ഉയർന്ന യാത്രാ നിരക്ക് ഈടാക്കും. പെട്ടെന്ന് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ തൊട്ടടുത്ത ദിവസത്തെ ടിക്കറ്റ് ലഭിക്കണമെങ്കിൽ അഞ്ചിരട്ടി വരെ തുക അധികം നൽകേണ്ടിവരും. പ്രവാസി യാത്രക്കാരോടുള്ള വിമാന കമ്പനികളുടെ ചൂഷണത്തെക്കുറിച്ച് പലതവണ സംസ്ഥാന സർക്കാരും എം പിമാരും കേന്ദ്ര സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കാനുള്ള കമ്പനികളുടെ അധികാരത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നാണ് പതിവ് മറുപടി. ആവശ്യം കൂടുന്നതനുസരിച്ച് ടിക്കറ്റിന്റെ വില കൂടുന്ന രീതി ആണ് നിലവിലുള്ളതെന്നും യാത്രക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുമാണ് കേന്ദ്രമന്ത്രിമാർ വിശദീകരിക്കുന്നത്. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് ബുക്ക് ചെയ്താലും ഇരട്ടിയിലേറെ തുക നൽകേണ്ടി വരുന്നതായി യാത്രക്കാർ പറയുന്നു. കണ്ണൂരിൽ സർവീസുകളുടെ എണ്ണം കുറവായതും നിരക്ക് ഉയർന്നു നിൽക്കാൻ കാരണമാണ്. അബുദാബി, ദോഹ സെക്ടറുകൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റിടങ്ങളിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന് മാത്രമാണ് സർവീസുള്ളത്. ഇതിൽ Bahrain, Jeddah, Kuwait, Riyadh, Dammam, Ras al Khaimah തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് സർവീസ്. News bureau, Mattannur.